ഔഷധ സസ്യങ്ങളുടെ സംരക്ഷകനെ തേടി കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ അംഗീകാരം. തില്ലങ്കേരി സ്വദേശിയും ജൈവ കർഷകനുമായ ഷിംജിത്ത് തില്ലങ്കേരിയാണ് മികച്ച ജൈവ സംരക്ഷക കർഷകനുള്ള സംസ്ഥാന അവാർഡിന് അർഹനായത്. 28 വർഷങ്ങളായി ജൈവ കൃഷി നടത്തുന്ന ഷിംജിത്ത് കഴിഞ്ഞ 7 വർഷത്തോളമായി അപൂർവവുമായ 1500-ഓളം ഔഷധ സസ്യങ്ങളാണ് നട്ട് പരിപാലിച്ചു പോരുന്നത്. ജൈവ കൃഷിക്കൊപ്പം ഔഷധ സസ്യങ്ങളും പരിപാലിച്ചു പോകുന്ന ഷിംജിത്തിനെ തേടിയാണ് വീണ്ടും സംസ്ഥാന അംഗീകാരം എത്തിയത്. ജൈവവൈവിധ്യ ബോർഡിന്റെ സംസ്ഥാനത്തെ മികച്ച ജൈവ സംരക്ഷക കർഷകനുള്ള അവാർഡാണ് ഷിംജിത്തിന് ലഭിച്ചത്. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഷിംജിത്തിന്റെ കൃഷിയോടുള്ള അടങ്ങാ അഭിനിവേശത്തിനുള്ള അംഗീകാരം കൂടിയാണ്. അപൂർവയിനം സസ്യങ്ങളെ തേടിപ്പിടിച്ച് സംരക്ഷിക്കുന്നതിനോടൊപ്പം അതിന്റെ വിത്തുകളും തൈകളും ആവശ്യക്കാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനവും ഷിംജിത്തിന്റെ ജൈവവൈവിധ്യ ലോകത്തെ വ്യത്യസ്തമാക്കുന്നു. സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകൻ, യുവ കർഷക പുരസ്കാരം, സംസ്ഥാന വനം വകുപ്പിന്റെ വനമിത്ര പുരസ്കാരം തുടങ്ങി 50-ഓളം പുരസ്കാരങ്ങൾ ഷിംജിത്തിനെ തേടിയെത്തിയിട്ടുണ്ട്.
കിട്ടിയ അവാർഡ് എന്ന് പറഞ്ഞാൽ ജൈവവൈവിധ്യ ബോർഡിന്റെ സംസ്ഥാന അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. ജൈവവൈവിധ്യ സംരക്ഷണത്തിന്, അതുപോലെ ഔഷധ സസ്യങ്ങളുടെ വിത്തുകളെല്ലാം സംരക്ഷിക്കുന്നതിന് കിട്ടിയ ഒരു അവാർഡാണ് ഇപ്പം കിട്ടിയത്.
എത്ര വർഷമായി ഇത്?
ഔഷധ കൃഷിയായിട്ട് 7 കൊല്ലമാകുന്നല്ലോ. കൃഷിയായിട്ടെന്ന് പറഞ്ഞാൽ 28-ാമത്തെ കൊല്ലമാണ്.
എത്രത്തോളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കും?
1500-ഓളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അതിനകത്ത് അപൂർവ ഇനങ്ങൾ കായം, മൂത്, കുന്തിരിക്കം, രുദ്രാക്ഷം, കമണ്ടലു, അങ്ങനെയുള്ള മരങ്ങളായിട്ട് പോകുന്ന, അതുപോലെ ആരോഗ്യ പച്ച പോലുള്ള ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഈ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്.
250-ഓളം നാടൻ നെൽവിത്തുകൾ, വ്യത്യസ്ത മണവും ഗുണവുമുള്ള 45 ഇനം തുളസിത്തൈകൾ, 16 ഇനം കറ്റാർവാഴ തുടങ്ങി ജൈവ കർഷകനായ തില്ലങ്കേരിയിലെ എൻ ഷിംജിത്തിന്റെ കൃഷിയിടം ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണ്. News bureau, Iritty.